നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ സംരംഭകത്വ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ശില്പശാല പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ നിക്ഷേപ സൗഹൃദമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി കേരള സർക്കാർ വ്യവസായ വാണിജ്യ വകുപ്പുമായി ചേർന്ന് നൂതനമായ കർമ്മ പദ്ധതികൾ നടപ്പാക്കി വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ 2022-23 സാമ്പത്തിക വർഷത്തിൽ ഒരു വർഷം 1 ലക്ഷം സംരംഭങ്ങൾ എന്ന പദ്ധതി വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായി 2023-24 സാമ്പത്തിക വർഷം സംരംഭക വർഷം 2.0 ആയി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായാണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പുതിയതായി ഒരു സംരംഭം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള അടിസ്ഥാനപരമായ മാർഗനിർദ്ദേശങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സബ്സിഡിയോട് കൂടിയ വിവിധ പദ്ധതികളും സാധ്യതാ സംരംഭങ്ങളെക്കുറിച്ചുള്ള അവബോധവും ബാങ്ക് വായ്പ ലഭ്യമാകുന്നതിനു വേണ്ടിയുള്ള വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംരംഭകത്വ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമ്പദ്ഘടന, പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണം എന്ന് ഒട്ടേറെ യോഗങ്ങളിലും ഒട്ടേറെ ചർച്ചകളിലും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടോ അതിന്റെ 1 ശതമാനത്തില് അല്ലെങ്കിൽ 1 ശതമാനത്തിൽ പോലും എത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം രണ്ട് മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന്, ആത്മവിശ്വാസമില്ലായ്മ. മറ്റൊന്ന്, അതിന് വേണ്ട വഴിയൊരുക്കി തരാൻ വേണ്ട ഉദ്യോഗസ്ഥ തലത്തിലുള്ള അവരുടെ പ്രവർത്തനത്തിന്റെ കുറവ്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടത്ര ആളുകളില്ലാത്തൊരു സാഹചര്യം. നമുക്ക് ഈ കഴിഞ്ഞ 2 വർഷത്തിനുള്ളില് 2 ഇന്റേൺമാര് ഇവിടെ വന്നു. രണ്ടുപേരും അവരുടെ വീടിന്റെ അടുത്തേക്ക് സ്ഥലം മാറിപ്പോയി. അത് കഴിഞ്ഞ് ഇതുവരെയും നമുക്ക് ഒരു സംരംഭകയെ അല്ലെങ്കിൽ ഇന്റേണിനെ കിട്ടാൻ നമുക്ക് വിഷമായി. വ്യവസായ വകുപ്പ് ഒട്ടേറെ ഇന്റർവ്യൂകൾ നടത്തി എന്ന് പറയുന്നു. എന്തായാലും ആരും കൊണ്ടാഴിയിലേക്ക് വരാൻ തയ്യാറല്ല എന്ന അവസ്ഥ. കാരണം ദൂരമായതുകൊണ്ടാണ്. അവരുടെയൊക്കെ വീട് പലതാ. അപ്പൊ ഞാൻ പറഞ്ഞു, പ്രാദേശികമായിട്ടെങ്കിലും അതിനു വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണം എന്ന് ശ്രീ സാജു സേവ്യർ വന്ന സന്ദർഭത്തിൽ പറഞ്ഞു. അപ്പൊ അതിന്റെ മുമ്പുണ്ടായിരുന്ന അദ്ദേഹം വന്നിട്ട് ഇപ്പൊ കുറഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ pazhayannur ബ്ലോക്കിൽ വന്നിട്ട്. അപ്പൊ നമ്മള് പറഞ്ഞു, ഇത് നടത്തേണ്ടത് ഒരു 2-3 മാസം മുമ്പായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ പറഞ്ഞു, കൊണ്ടാഴിയിലെ ഒരു ഇന്റേണിനെ വെച്ചതിന് ശേഷം മതി ഈ പരിശീലന ക്ലാസ് എന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു. കാരണം നമ്മളിപ്പോ പരിശീലനം കഴിഞ്ഞു. ആ പരിശീലനം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിന് വേണ്ട വഴികള് ഒരുക്കി തരാൻ ഒരാളില്ലെങ്കിൽ പിന്നെ നമ്മൾ പരിശീലനം നടത്തിയിട്ട് എന്താ കാര്യം? മറ്റെല്ലാ പഞ്ചായത്തുകളിലും ഉണ്ട്. ഇവിടേക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഒരു അനീതി കാണിക്കുന്നത് ശരിയല്ല എന്ന് കൃത്യമായിട്ട് നമ്മൾ സാജു സാറിനോട് പറഞ്ഞു. അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ടു. എന്തായാലും ശ്രീമതി റോജി ബെന്നി ഇവിടെ ചാർജ് എടുത്തു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങൾ നേരിടുന്നു, അതിന്റെ തടസ്സങ്ങൾ നീക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാർ വന്നിട്ടുണ്ട് വ്യവസായ വകുപ്പെന്ന്. എന്തായാലും നമ്മൾ ഇവിടെ തന്നെ കുറെ പേർക്ക് ഫാഷൻ ഡിസൈനിങ് ആയിട്ടും ബ്യൂട്ടീഷ്യൻ കോഴ്സായിട്ടും ഒക്കെ ക്ലാസ്സും കൊടുത്തിരുന്നു. ഇതുപോലെ നമ്മൾ കുറച്ച് തൊഴിൽ മേളകൾ നടത്തിയിരുന്നു ഇവിടെ. അപ്പൊ ഇങ്ങനെ ഒരു സംരംഭം ഇതിന് മുന്നത്തെ ഇന്ത്യ ശ്രീഹരി ആളുടെ ഇതിലും നമ്മൾ തൊഴിൽ സഭ 4 ദിവസമായിട്ട് തൊഴിൽ സഭ നടത്തി കുറെ സംരംഭകരെ ഇങ്ങനെ വിളിച്ചു വരുത്തിയിരുന്നു നമ്മൾ. പിന്നെ കുറെ കാലം നമുക്ക് ഇങ്ങനെ ഒരു ഇന്ത്യ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒന്ന് താഴ്ത്തിയിട്ടു. ഇപ്പൊ പ്രസിഡന്റിന്റെ കൂടുതൽ ഫോഴ്സ് ചെയ്യലുണ്ട്, നമുക്കൊരു ഇന്ത്യ കിട്ടി.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Satyabhama, E K Manoj, Pazhayannur block panchayat വ്യവസായ വികസന ഓഫീസർ സാജു സേവ്യർ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് എന്റർപ്രൈസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് റോജിമോൾ ബെന്നി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhy.